യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച പ്രതി പിടിയിൽ. മുൻവിരോധ നിമിത്തം യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച പ്രതിയെയാണ് പോലീസ് പിടികൂടിയത്. തൃക്കടവൂർ വില്ലേജിൽ കുരീപ്പുഴ വിളയിൽ കിഴക്കതിൽ ജോയിയാണ് അഞ്ചാലുംമൂട് പോലീസിന്റെ പിടിയിലായത്. തൃക്കടവൂർ കുരീപ്പുഴ സ്വദേശി ജോമോനെയാണ് ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പ്രതിയായ ജോയി കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ ജോമോനെ ചീത്ത വിളിച്ചത് ജോമോൻ ചോദ്യം ചെയ്ത വിരോധത്തിൽ ഇയാൾ വാളുമായി എത്തി കുരീപ്പുഴ ഉപ്പേരി കോളനി പഞ്ചായത്ത് കിണറിന് സമീപം വെച്ച് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കൈവിരലുകൾക്കും കൈത്തണ്ടയ്ക്കും ആഴത്തിൽ മുറിവേറ്റു. തലയും കഴുത്തും ലക്ഷ്യമാക്കിയുള്ള വെട്ട് കൈവച്ച് തടഞ്ഞതിൽ വെച്ചാണ് കൈക്ക് പരിക്കേറ്റത്. തുടർന്ന് അഞ്ചാലുംമൂട് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അഞ്ചാലുംമൂട് പോലീസ് ഇൻസ്പെക്ടർ ശ്രീകാന്ത് മിശ്രയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ രജീഷ്, പ്രദീപ്, സിപിഒമാരായ സനോജ്, രാജഗോപാൽ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.